തെരഞ്ഞെടുപ്പ് സമയത്ത്?
അത് ചാനലുകാർക്ക് എങ്ങനെ വേണേൽ വായിക്കാൻ. ജോസ് കെ മാണി U D F വരുന്നത് എനിക്കിനെ വിരോധം. യു ഡി എഫ് തീരുമാനം അതാണ് വന്നോട്ടെ. പക്ഷെ പാലായി ഞാൻ മത്സരിക്കും, അതിനകത്ത് തർക്കമൊന്നുമില്ല.
Pala M L A Mani C Kappan നമ്മളോടൊപ്പം ചേരുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
നിയമസഭാ തെരഞ്ഞെടുപ്പ് പാലാ ഇത്തവണയും അനുകൂലമായിട്ടായിരിക്കും. കഴിഞ്ഞ തവണ പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ജയിച്ചത്. ഈ പ്രാവശ്യം അത് ഇരുപതിനായിരം വോട്ടിനെങ്കിലും ജയിക്കും.
എതിർപ്പാളയത്തിൽ ജോസ് കെ മാണി, ഷോൺ ജോർജ് എന്നീ പേരുകളൊക്കെയാണ് കേൾക്കുന്നത്. ചെറിയ ആശങ്കയുണ്ടോ?
അല്ല, കഴിഞ്ഞ തവണ ജോസ് കെ മാണിയാണ് വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ പോവുകയാണെന്ന് ചാനലുകൾ ഉൾപ്പെടെ പറഞ്ഞതാണല്ലോ. റിസൾട്ട് വന്നപ്പോൾ എങ്ങനെയിരുന്നു? പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടിന് ഞാൻ ജയിച്ചു. ഇപ്പം ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ആരെതിരെ നിന്നാലും ഇരുപതിനായിരം വോട്ടിന് പോലും പാലാ ജയിക്കും. അതിന് കാരണം ആ മണ്ഡലത്തിൽ ഞാൻ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പാലാ ടൗണിലല്ല, ഗ്രാമങ്ങളിലേക്ക്. അതിൻ്റെ വ്യത്യാസം വോട്ടിൻ്റെ ആ നമുക്ക് ലഭിച്ച വോട്ട് നോക്കുമ്പം മേലുകാവ് പഞ്ചായത്തിൽ ആകെ പോൾ ചെയ്ത് അയ്യായിരത്തി മുന്നൂറ് വോട്ടാണ്. അവിടെ ആയിരത്തി എണ്ണൂറ് വോട്ട് എനിക്ക് ലീഡുണ്ട്. കാരണം കുറേ ഡെവലപ്മെൻറ്റ് അവിടെ വന്നിരുന്നു. ആ ജനങ്ങൾ തീർച്ചയായും ആ ഡെവലപ്മെൻറ്റുകൾ കൊണ്ടുവന്ന ആളെ ഓർക്കും. അവിടെയുള്ള വോട്ടിന് ഒരു വിലയാണ്, പാലാ ടൗണിൽ കിടക്കുന്ന വോട്ടിന് ഒരു വിലയാണ്. അതിൽ മഹാത്മാഗാന്ധിജി പറഞ്ഞ ഗ്രാമങ്ങളിലൂടെ വേണം വികസനം. അത് പട്ടണങ്ങളിലായി മാറും, പിന്നെ നഗരങ്ങളായി മാറും. ഇപ്പോൾ തൊടുപുഴയും പാലായിട്ട് കമ്പയർ ചെയ്തേ, പാലാ പണ്ട് പട്ടണമായിരുന്നു. എൻ്റെ പിതാവൊക്കെ മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പം പാലാ പട്ടണമായിരുന്നു, തൊടുപുഴ ഒരു ഗ്രാമമായിരുന്നു. ഇന്ന് തൊടുപുഴ നഗരമായി. പാലാ ഇപ്പോഴും ആ പട്ടണത്തിൻ്റെ സ്റ്റാൻഡേർഡ് നിൽക്കുക. ഞാൻ പാലായിലൊരു പൊതുപ്രസ്ഥാനത്തിനാകെ കാശ് കൊടുത്തിട്ടുള്ളത് ഇപ്പം കെ എസ് ആർ ടി സിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മൂന്ന് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ബാക്കി കുറേ റോഡുകളും അത് ഇത് മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പൽ ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി പലയിടത്തും പൈസ ഇല്ല, അപ്പോൾ അത് റോഡ് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മറ്റ് ഭാഗത്തേക്ക് പോകുമ്പം രണ്ട് ഹോസ്പിറ്റൽസ് വന്നു, പിന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ വന്നു, പിന്നെ ഒരുപാട് പാലങ്ങൾ, വഴികൾ, അതെല്ലാം ജനം ഓർത്തിരിക്കില്ലേ.
വികസന അനുകൂലമാണല്ലേ?
അത് അത് രാഷ്ട്രീയത്തിനതീതമായൊരു വികസനം നടത്തുന്നു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ പ്രത്യേകത. യു ഡി എഫ് എല്ലാവർക്കും മാത്രമല്ല പൈസ കൊടുത്തിട്ട്, എല്ലാവർക്കും, എല്ലാ വിഭാഗങ്ങൾക്കും.
വയനാട്ടിലെ രാഷ്ട്രീയ പഠന ക്യാമ്പിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് വിസ്മയകരമായ മാറ്റങ്ങൾ മുന്നണികളിൽ മുന്നണിയിൽ നടക്കുമെന്നാണ്. ജോസ് കെ മാണിയുടെ വരവൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്തതിനെ വായിക്കാമെങ്കിൽ Jose K Mani U D F പാളത്തിലേക്ക് എത്തുമോ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്?
അത് ചാനലുകാർക്ക് എങ്ങനെ വേണേൽ വായിക്കാൻ. ജോസ് കെ മാണി U D F വരുന്നത് എനിക്കിനെ വിരോധം. യു ഡി എഫ് തീരുമാനം അതാണ് വന്നോട്ടെ. പക്ഷെ പാലായി ഞാൻ മത്സരിക്കും, അതിനകത്ത് തർക്കമൊന്നുമില്ല.
എന്ത് മുന്നണി മാറ്റം ഉണ്ടായാലും പാലായിലെ സ്ഥാനാർത്ഥി താങ്കൾ തന്നെയായിരിക്കും.
ആ മുന്നണി ആർക്കും മാറാമല്ലോ, ആരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്, അവർ വന്നോട്ടെ. അതുകൊണ്ട് ഞങ്ങൾ ജയിച്ചിരിക്കുന്നൊരു സീറ്റിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞത് അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല. ഈ നേരം വരെ ജോസ് കെ മാണിയുടെ വിഷയം അവിടെ ചർച്ച ചെയ്തിട്ടുമില്ല. കഴിഞ്ഞ യു ഡി എഫിലും ഞാനുണ്ടായിരുന്നതാണ്.
നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് കൂടുതൽ സീറ്റുകൾ ചോദിക്കുമോ യു ഡി എഫിൽ?
ഞങ്ങൾ മൂന്ന് സീറ്റ് തരുമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ തവണ യു ഡി എഫിൽ ചേർന്നത്. ഇത്തവണ ആ സീറ്റ് തരണം എന്ന് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്തുള്ള ഉഭയകക്ഷി ചർച്ചകളിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തരും എന്ന് വിശ്വസിക്കുന്നു.
അത് ഏതൊക്കെ സീറ്റാണെന്നുള്ളൊരു നമ്മളൊരു പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ടോ?
അല്ലാതെ എലത്തൂർ സീറ്റിലാണ് നമ്മളൊന്ന് മത്സരിച്ചത്. ഒരെണ്ണം പാലയും. എലത്തൂർ മാറി മുസ്ലിം ലീഗിനെടുത്താൽ കൊള്ളാമെന്ന് എന്നോട് അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അവരുടെ ഇരിക്കുന്നൊരു സീറ്റ് പകരം ഞങ്ങൾക്ക് തരും.
പിന്നെ അഡീഷണൽ ആയിട്ട് തരുന്ന സീറ്റ് അതറിയാൻ പറ്റില്ല.
എന്തായാലും പാലായിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് mani c kappan. ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ആര് വന്നാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി താൻ തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയാണ് mani c kappan. Ananthu സുരേഷിനോടൊപ്പം ജോസി ബാബു, മീഡിയ വൺ, കോട്ടയം.